കനത്ത മഴയിൽ കയ്പമംഗലത്ത് വീടുകൾക്ക് നാശനഷ്ടം. ഇന്നലെ പെയ്ത മഴയിലാണ് നാശനഷ്ടമുണ്ടായത്. കയ്പമംഗലം 14-ാം വാർഡിൽ ദേവമംഗലം ക്ഷേത്രത്തിന് സമീപം തോട്ടുപറമ്പിൽ ജാനകിയുടെ വീടിന് മുകളിൽ മരച്ചില വീണ് ഓടിട്ട വീട് ഭാഗികമായി തകർന്നു. പെരിഞ്ഞനം 1-ാം വാർഡിൽ സമിതി ബീച്ചിൽ പട്ടാട്ട് വീട്ടിൽ സുരേഷിന്റെ ഓടിട്ട വീടും ഭാഗികമായി തകർന്നിട്ടുണ്ട്. സുരേഷിന്റെ വീട് കാലപ്പഴക്കം മൂലം ഏത് നിമിഷവും തകർന്നു വീഴാവുന്ന അവസ്ഥയിലാണ്. പഞ്ചായത്ത്, വില്ലേജ് അധികൃതർ സ്ഥലത്തെത്തിയിരുന്നു.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ ജ്വല്ലറി, NH 17 road, Triprayar.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Gold and Diamonds, Kodungallur Road, Triprayar. സ്വർണത്തിന്റെ സത്യം.